Malayalam cinema with their vision and artistry.
മോഹൻലാലിനെ കുറിച്ചുള്ള ഹ്രസ്വചിത്രം വേദിയിൽ പ്രദർശിപ്പിക്കുകയും ചെയ്തു.
जिन्हें हम सब मोहनलाल के नाम से जानते हैं।
തിരശീലയിലെ പകർന്നാട്ടങ്ങൾക്ക് പിന്നെയും വിസ്മയങ്ങൾ ബാക്കിയുണ്ട് എന്ന ഓർമ്മപ്പെടുത്തലും ഓരോ സിനിമാ പ്രേമികൾക്ക് അഭിമാനം പകരുന്നതുകൂടിയായിരുന്നു മോഹൻലാലിന്റെ വാക്കുകൾ. തലമുറകളെ പ്രചോദിപ്പിക്കുന്ന സിനിമാ യാത്രയ്ക്ക് ഇന്ത്യൻ സിനിമയ്ക്ക് നൽകിയ സമഗ്ര സംഭാവനകൾ പരിഗണിച്ചാണ് ഫാൽക്കെ പുരസ്കാരം മോഹൻലാലിന് സമ്മാനിച്ചത്. മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം ബോളിവുഡിന്റെ സ്വന്തം കിങ് ഖാൻ ഷാരൂഖ് ഖാൻ ഏറ്റുവാങ്ങി. ജവാൻ എന്ന സിനിമയിലെ പ്രകടനത്തിനാണ് ഷാരൂഖിന് പുരസ്കാരം.
Performance in Jawan, bringing to life a hero who battles not only enemies, but also social boundaries.
Missus Chatterjee versus Norway എന്ന ചിത്രത്തിലെ അത്യുഗ്രൻ പ്രകടനത്തിന് റാണി മുഖർജി മികച്ച നടിക്കുള്ള പുരസ്കാരവും.